Guys, V soft vloggers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുന്നവർക്കും സ്പെഷ്യലാണ്. ഇന്ന് Baashaയുടെ കൂടെയാണ് ഞാൻ ട്രിപ്പ്. Baashaയെ കാണണം Baashaയെ കാണണമെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തില്ലെങ്കിലും Baashaയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മളെ വ്യൂസിൽ ഉണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ Baashaനെ കാണിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് ലല്ലുവിൻ്റെ ബാക്ക്, ലല്ലുവിൻ്റെ ബാക്കല്ല, ലല്ലു അണ്ണനെ കാണാം. ഗൈസ്, ലല്ലു അണ്ണൻ, ലല്ലു ബൈ തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുകയാണ്. ലല്ലു അണ്ണ, പണി കഴിഞ്ഞിട്ട് നിങ്ങൾ വരണം, അപേക്ഷയാണ്.
ഏതാ?
നിങ്ങൾ വരാതിരിക്കില്ല, നിങ്ങൾ വരണം.
എവിടെ പോവാനാ?
കൊല്ലം ഓട്ടം പോവാൻ.
ഞാൻ വരുന്നില്ല.
എന്ത് വരാത്തത്?
എനിക്ക്
പക്ഷെ നിങ്ങൾ വരാതിരുന്ന എങ്ങനെയാണാ? വാണ.
യാത്ര ഉണ്ടോ?
എവിടെയാണ് പോവാൻ? ഇന്ന് കല്യാണാലോചന, പെണ്ണ് കാണൽ, അങ്ങനെ എന്തെങ്കിലും ചടങ്ങാണോ?
ഓ, നിനക്കൊരു പെണ്ണ് ഞാൻ നോക്കി വെച്ചിരിക്കണം. അതിനകത്ത്
എവിടെയാണ്? തമിഴ്നാട്ടിലാണോ കേരളത്തിലാണോ?
തമിഴ്നാടാണെന്നല്ലോ നീ പറഞ്ഞത്.
എനിക്ക് ബോർഡർ ചെയ്ത് കിട്ടിയത് അതാകുമ്പോൾ രണ്ട് ഘട്ട സംസാരം സംസാരിക്കുന്നത്.
ബോർഡർ മതിയാ?
ബോർഡർ ആയാലും മതി, അതൊന്നും കുഴപ്പമില്ല. ജിത്തുവിനായിരുന്നെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ജിത്തുവിന് എടാ ജിത്തു ആലോചിക്കട്ടെ, ഉറപ്പിച്ചിട്ടാ ആണാ.
ഞാൻ പറഞ്ഞ് ഉറപ്പിച്ചിട്ട് വരാൻ പോണം. നിനക്കുള്ള കാര്യം.
ഇന്നലെ എത്ര മണിക്ക് ഓട്ടം കഴിഞ്ഞ് വന്ന്?
ഇന്നലെ ഏകദേശം 1.5 അടുപ്പിച്ചാടാ.
ഓ, അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പം വണ്ടി ചെയ്യണല്ലേ? ക്ഷീണം.
ഇന്ന് ഓട്ടോ ഇല്ലെന്നാണ് പറഞ്ഞിരുന്നത്. രണ്ട് മണ്ടന്മാരെ വണ്ടിക്കുള്ള ഓട്ടം ഇതിന് കിട്ടിയത്.
ഓ ഗായ്സ്, നമ്മളെയാണ് പറയണ ഗായ്സ്, നമ്മളെ മലാക്കിന്റെ ഓട്ടമായിരുന്നു. ആള് കൂടുതലുള്ളത് കൊണ്ട് Baashaയ്ക്കായതാണ്. നിങ്ങൾ അങ്ങനെ നമ്മളെ കൊച്ചാക്കല്ലേ കേട്ടാ. നമ്മൾ മണ്ടന്മാരല്ല, നമ്മൾ മാസാണ്, മാസ്.
നിങ്ങളകത്ത് കയറണോ?
ഗായ്സ്, അപ്പോൾ നമ്മളാ ചെറുക്കനെ കാണിക്കാം Baashaനെ. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആളിതാ ഇവിടെ ഉണ്ട്. നമ്മളെ ചെറുക്കൻ, നമ്മളെ Baasha. ആ രണ്ട് സൈഡ് ഒട്ടിച്ചിരുന്ന കൂളിംഗ് ഒക്കെ വലിച്ചിളക്കി കേട്ടാ, ബോധം വന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഗായ്സ്, ചെറുക്കൻ ദാ ഇവിടെ ഉണ്ട്. ചെറുക്കൻ ഇന്നലെ ഓട്ടം കഴിഞ്ഞ് വന്നതാണ്. ആദ്യം ചെറുക്കനെ ഒന്ന് ചുറ്റി കാണിക്കാം. സെറ്റ് വർക്കെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ലൈറ്റ് വർക്കാണുള്ളത്. ലൈറ്റ് വർക്ക് ലുമിനസ് ആണ് ചെയ്യണത്. എല്ലാം ചെയ്ത് ഉറക്കി വച്ചൊക്കെയാണ്. എന്നാ അതിന് കൊണ്ടുപോയി വണ്ടിക്ക് ഗ്യാപ്പുള്ള ദിവസം കൊണ്ടുപോയി കയറ്റണം. ഇങ്ങനെ ഡിക്കിയിലൊക്കെ ഇതെന്താ ഇരിക്കുന്നത് അങ്ങോട്ട് എന്തോന്നു? ഓ, ക്യാൻ കണക്ക് എൻ്റെ അമ്മോ, അതൊന്നും കാണല്ലേ നിങ്ങൾ, അതൊന്നും കാണല്ലേ ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മളെ Baashaയുടെ ക്യാബിൻ, Baashaയുടെ ക്യാബിനെ കാണാൻ തിരിഞ്ഞിരിക്കുന്ന ആളെ നോക്കല്, പഞ്ച് ബോക്സ്.
പഞ്ച് ബോക്സ്.
ഗൈസ്, ചെറുക്ക ഇവിടെ ജോലിയിലാണ്. അദ്ദേഹത്തെ ജോലിയെ നമ്മൾ തടസ്സം ചെയ്യാൻ പാടില്ല.
നീ അങ്ങോട്ട് നീങ്ങ.
ഇതാണ് Baashaയുടെ ക്യാബിൻ. മാറിയില്ല, ഞാൻ ക്യാബിൻ കാണിക്കട്ടെ. പിന്നെ അകത്തോട്ട് അങ്ങനെ വലിയ വർക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, സെറ്റ് വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
ഗ്ലാസ് ഇരിക്കണ വെള്ളം കുടിക്കാൻ.
ഇത് സ്പീക്കറിൻ്റെ അടപ്പ് കൊള്ളാലോ. ഇതെല്ലാം എൻ്റെയും ലല്ലു ചേട്ടൻ്റെയും കണ്ണൻ ചേട്ടൻ്റെയും ഓരോരോ കൺസെപ്റ്റാണ്. അപ്പോൾ ഗൈസ്, സ്പീക്കർ കാര്യങ്ങൾ, പിന്നെ ഏറ്റവും ബാക്കിൽ ഏറ്റവും ബാക്കിൽ പഞ്ച് ബോക്സ്, താഴെ ഭാഷ. ആ ഭാഷയിലൊക്കെ സ്പോട്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഷയുടെ ആ കളറ് എന്തോ ബാം ഓറഞ്ച് അല്ലേ? കാരണം എടാ അങ്ങനെയല്ലേടാ, ബാം അങ്ങനെ എന്തോ അല്ലേ പറയണ? ആ അതാണ്. ആ നല്ല സൂപ്പർ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ അതിൽ കത്തിക്കുമ്പോൾ ഉള്ളത്. പിന്നെ സെൻറ്ററിലുള്ള V soft അതിൽ പല പല കളറുകൾ കത്തും, അത് സൂപ്പറാണ്. അങ്ങനെ പഞ്ച് ബോക്സ്, പിന്നെ ചെറിയൊരു തൂക്കിലേറ്റ്, പിന്നെ ഫ്രണ്ടിലൊരു തൂക്കിലേറ്റ്. ഇപ്പം തൽക്കാലം ഇപ്പം ഇത്രയേ ഉള്ളൂ. അകം ഫുള്ള് പിക്സൽ കയറും സംഭവം. അത് ടൈമില്ല കൊണ്ടുപോയി ചെയ്യാൻ. പിന്നെ നമ്മളെ വണ്ടിയിൽ കൂളറുണ്ട് ഗായ്സ്, എല്ലാ വണ്ടിയിലുണ്ട് ഗായ്സ്. അങ്ങനെ ഇത്രയൊക്കെയാണ്. പിന്നെ ഫ്രണ്ടിൽ വരുമ്പോൾ നല്ലൊരു സീറ്റ്, കണ്ണൻ ചേട്ടന് കുതിച്ച് കുതിച്ച് ഓടാൻ വേണ്ടി ഒരു സീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മളെ മലയാളി. ഈ സ്റ്റിയറിംഗിൽ ഇത് എപ്പോഴാണ് അടിച്ചത്?
നേരത്തെ അടിച്ചടാ.
നേരത്തെ അടിച്ചാ? ഇതാരാ ഡിസൈന്? ആര് ചെയ്തു കൊടുത്താ?
മെന്റലി.
മെന്റലീസ് പവറായി.
ഇതല്ല, ഇത് പിന്നെ അന്ന് പേരിനടിച്ചത്, വേറെ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു.
എഡിറ്റ് ചെയ്ത് വെച്ചേക്കണ. ഇത് കൊള്ളാം, ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല ഡിസൈൻ തന്നെ, എനിക്കിഷ്ടപ്പെട്ട്. നമ്മളെ ഭാഷയുടെ ഫോണ്ട്, നമ്മളെ ചെറുക്കൻ ഭാഷ. അപ്പൊ ഗായ്സ്, ജിത്തു, നീ ഈ ട്രിപ്പ് എന്താ വരാത്ത? എന്താ
എനിക്ക് വയ്യ.
എന്ത് നിനക്ക് എന്തിനു കുഴപ്പം? നീ ലല്ലോണം വല്ലതും ചെയ്യുമെന്നാ?
ഇല്ലില്ല, എങ്ങനെയില്ല.
എന്നെ
കണ്ണൻ ചേട്ടൻ എന്തെങ്കിലും ചെയ്യുന്നു അങ്ങനെ പറയടാ.
കണ്ണൻ ചേട്ടൻ ഒന്നും ചെയ്യുന്നില്ല.
ഡ്രൈവർ ഡവർ ഉണ്ടല്ലോ.
ഡ്രൈവർ ഡവറേ. ദേ അണ്ണാ, ലല്ലോണ്ണ നിങ്ങൾ വാ അണ്ണാ. ലല്ലോണ്ണ ആരാ പിടി ക്ലിയർട്ട് പറഞ്ഞ ആര്?
പോടാ. ചുണ്ടൻ ചുണ്ടൻ പേര്.
ചുണ്ടൻ കണ്ണൻ ചേട്ടൻ. അപ്പൊ ഗായ്സ്, ഇന്ന് ചുണ്ടൻ കണ്ണൻ ചേട്ടനാണ്. ഞാൻ ഇത് നേരത്തെ ഇറങ്ങി. പിന്നെ ലല്ലുണ്ണനെ കാണിക്കണം കാണിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ ഇത് ഈ കൂട്ടത്തിലുണ്ട്. അപ്പൊ ലല്ലുണ്ണന്റെ തുടപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലല്ലുണ്ണനെ കാണിച്ചത്.
എന്റെ മരണം കാണാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ അത് പറയില്ല, ലല്ലുണ്ണ നമ്മളെ മുത്താണ്. അപ്പൊ ലല്ലുണ്ണ ജോലി കിടക്കട്ടെ. ചിത്തു ഡേയ്, ഇവിടെ നിന്ന് 3:30 മുന്നേ ഷെഡിൽ പൊയ്ക്കോണം. നീ 3:30 കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ നിന്റെ ഉദ്ദേശങ്ങൾ വേറെയാണ്.
മൂന്നരക്കൊന്നുമല്ല, ഞാൻ ഇപ്പം
സ്കൂൾ വിടുന്ന ടൈമിന് മുന്നേ പൊയ്ക്കോണം മര്യാദയ്ക്ക്, കേട്ടല്ല? ആ ഇപ്പം തന്നെ പൊയ്ക്കോണം. നിന്നെ പറയാൻ പറ്റില്ല, നീ വി സോഫ്റ്റിന് പേര് ദോഷം ഉണ്ടാക്കും, അതുകൊണ്ടാണ്. അപ്പൊ ഗായ്സ്, ഇന്നത്തെ ട്രിപ്പ് നമ്മളിവിടെ പറഞ്ഞ കണ്ണൻ ചേട്ടനും ചുണ്ടൻ കണ്ണൻ ചേട്ടൻ, അയ്യോ രണ്ടും കണ്ണനാണ്, രണ്ടും കണ്ണൻ തന്നെ. നമ്മൾ വിളിക്കുന്ന ഒരു ചെല്ലപ്പേരാണ്. പിന്നെ ഞാനും ഉണ്ട്. എനിക്കങ്ങനെ ഭാഷയിലങ്ങനെ വല്ലപ്പോഴും കയറാനുള്ള ഭാഗ്യമേ കിട്ടുള്ളൂ. അപ്പം ഞാൻ എൻ്റെ വണ്ടിയിലായിരിക്കും, ഓട്ടത്തിലായിരിക്കും. അപ്പം നമ്മളെ വണ്ടിക്ക് ഇന്ന് ആൾ കൂടുതലായതുകൊണ്ടാണ് ഭാഷയ്ക്ക് വന്നത്. നമ്മളെ വണ്ടിക്കുള്ള കൊല്ലം ഓട്ടമായിരുന്നു, ആൾ കൂടുതലായി അങ്ങനെ ഭാഷയ്ക്ക് വന്ന്. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് ഭാഷേനെ കാണിക്കണമെന്നുള്ളത് വ്ളോഗിൽ പലവർക്കുമുള്ള ആഗ്രഹമാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. അപ്പം അവർക്ക് വേണ്ടി ഭാഷയെ കാണിക്കാമെന്ന് കരുതി. ഞാനും ഭാഷയെ കാണണം ഇന്ന് തന്നെ. എനിക്ക് ഭയങ്കര ആഗ്രഹം. ഞാൻ ചിലപ്പോൾ ഒക്കെ ഞാൻ പിന്നെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ രാത്രിയൊക്കെ ഞാൻ വരും വണ്ടിയെ കാണാൻ വേണ്ടി. നമ്മളെ ചെറുക്കയല്ലേ, അവനെ കാണണ്ടേ ഇടയ്ക്കിടയ്ക്ക്.
അതുപോലെ തന്നെ നമ്മൾ കൊറ്റാമത്തല്ലേ വണ്ടി ഇടണം. നമുക്കിവിടെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് ഏയ് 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 കള്ളിപ്പെണ്ണ് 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 അന്നത്തെ ഓട്ടത്തിന് ശേഷം ഇന്നാണ് കാണുന്നത്. കള്ളിപ്പെണ്ണ് സന്തോഷം. നമ്മളെ കള്ളിപ്പെണ്ണിനെ കാണിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായത്.
അയച്ചോണ്ണ
ആ കണ്ണചേട്ടനുണ്ട്. കണ്ണചേട്ടനെ ഇന്ന് കണ്ണചേട്ടൻ മുഴുനീളുണ്ട്.
അയച്ചു അയച്ചു.
ഇങ്ങേരാണ് ഇന്ന് വ്ളോഗ് ഓട്ടിക്കുന്നത്. എന്നാ ചുണ്ടാണോ വാ.
വണ്ടി ഒന്ന് കാണിച്ചോ, എല്ലാരും വണ്ടി.
നീ പോയിട്ട് നീ അവിടെ
ഇല്ല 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 ഇല്ല, നിങ്ങൾ വരണം. നിങ്ങൾ കുറിയും തൊട്ട് രാവിലെ വന്നിട്ട് നിങ്ങൾ വരാതിരുന്നാൽ ശരിയാവൂല.
എനിക്ക് വയ്യ, നീ പോയിട്ട്.
ഇല്ല ഇല്ല, നിങ്ങൾ വരൂ, നിങ്ങൾ വരൂ.
കാണില്ല.
മഞ്ചുണ്ടെ കാണിക്കണേ.
ഇന്ന് വിജു വണ്ടി വരണോ? നമ്മുടെ വിജു വണ്ടി വരെയാണ്.
പിന്നെ
തരകത്തിന്റെ മാരകമായ സിസ്റ്റത്തിന്റെ ഓപ്പറേഷൻ നീ ചെയ്യില്ലേ?
ചെയ്യൂ.
വലിയ കുഴപ്പമില്ല.
തിരിയൊക്കെ കത്തിച്ച് ഐശ്വര്യമായിട്ട് വണ്ടി എടുക്കുകയാണ്. അപ്പൊ കണ്ണചേട്ടാ, ഇന്നത്തെ നമ്മളെ യാത്ര കൊല്ലം.
ഇന്നത്തെ എത്ര നമ്മളെ വിനീതിന്റെ ഓട്ടം എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മളെ മലാക്കിന് വന്നത് ആള് കൂടുതലായപ്പം ഭാഷയ്ക്കായി.
Correct. Thank you, thank you.
Okay okay. എന്നാൽ ലല്ലുവണ്ണ നിങ്ങൾ കൊണ്ടുവരേണ്ടത്. ലല്ലുവണ്ണ വരാത്തൊരു വിഷമമുണ്ട്.
ആ പറഞ്ഞില്ലേ?
ഇല്ല, ഞാൻ അതുകൊണ്ട് വന്നപ്പോൾ നേരത്തെ ഞാൻ കവർ ചെയ്തില്ല എൻ്റെ കുറച്ച് വീഡിയോ.
എന്തല്ലേ എന്ത് പിന്നെ
വരില്ലെന്ന് ചുണ്ടൻ കണ്ണൻ ചേട്ടൻ എന്നാണ് പറയണത്. ലല്ലുവണ്ണ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പറഞ്ഞ വഴിയിൽ ഗ്രീസ് അടിക്കാന്ന് കരുതി അപ്പൊ ഗ്രീസും കൂടെ അടിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് വണ്ടി ചേർത്ത് ഒതുക്കുകയാണ്.
എടാ മാനേജ്
ഗ്രീസ് അടിച്ച് കഴിഞ്ഞ് അടുത്തതാ പെക്കോണ്ടിരിക്കുകയാണ്. നമ്മളെ വിഴിഞ്ഞം കോവളം ഭാഗത്തു നിന്നാണ് ഓട്ടോ എടുക്കാനുള്ളത്. ഹാർബറിന്റെ അവിടെ നിന്നല്ലേ കണ്ണൻ ചേട്ടാ? വിഴിഞ്ഞം ഹാർബറിന്റെ അവിടെ നിന്നാണ് എടുക്കാനുള്ള. അവന്തിക വണ്ടി നമ്മുടെ അങ്ങനെ കാണിച്ചു തരാം. പറഞ്ഞ വഴിയിൽ കണ്ടതാണ്. ഇന്ത്യ ഡബിൾ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടൊക്കെയാണ്. അവന്തിക അവന്തിക ഇതാ ഇവിടെ ഉണ്ട്. ആ ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ നമ്മളെ ചെറുക്കൻ തോടങ്ങനെ വിത്തോ. നല്ലോണം വരാത്തതിന് വിഷമമുണ്ടോ?
നമ്മളെ ചെറുക്കല്ലടാ, അവൻ ഇല്ലെങ്കിൽ നിന്റെ ഒരു കൈ ഒടിഞ്ഞ പോലെയാണ്.
ഓ രണ്ട് കൈയുണ്ട്
രണ്ട് കൈ ഉണ്ട്, ഒരു കൈ കൊണ്ടിരിക്കണം, ഒരു കൈ പോയി ഇല്ലാത്ത പോലെ.
ഇല്ലാത്ത പോലെ. ഇത് കേൾക്കുമ്പോ മിക്കവാറും നിങ്ങൾക്ക് നാളെ നിങ്ങൾക്ക് പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു തരും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഇത്രയും പൊക്കി പറക്കല്ലേ.
അതെ,
ഞാൻ വിളിച്ചു വരാൻ വേണ്ടി. അപ്പൊ പറഞ്ഞു ഇല്ലടേ എനിക്ക് മാർത്താണ്ഡം വരെ ഒരു ആവശ്യത്തിന് പോണം എന്ന് പറഞ്ഞു. ഗായ്സ്, അപ്പം നമ്മൾ അവിടെ എത്തിയിട്ട് വരാം.
നീ ഉണ്ടെന്ന് ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇടുന്നത് കേട്ടോ.
ഇത് നല്ല ഡ്രസ്സ് തന്നെ, അതിന് ഒരു കുഴപ്പമില്ല.
അതെ, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ വീട്ടിൽ പക്കാ ശരീരിക്കണ്ടേ, കൂളിംഗ് ഗ്ലാസ് വേണോ?
അങ്ങനെ ഇല്ല, ഇത് കൊള്ളാം, നല്ല ഡ്രസ്സാണ്.
ഗൈസ്, നമ്മളങ്ങനെ പാർട്ടിയുടെ അടുത്ത് എത്തി. ഇതോ അവിടെ നിൽക്കുന്നവരൊക്കെയാണ് നമ്മളെ മുസ്ലിംസിൻ്റെ ഓട്ടോ ആണ്. അവരെ പള്ളിയിൽ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോണേന്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് വരാം. നമ്മളിപ്പോൾ വിഴിഞ്ഞം പോർട്ടിലാണ് നിൽക്കുന്നത്. വിഴിഞ്ഞം പോർട്ടിൻ്റെ ഒരു സൈഡിലാണ് നിൽക്കുന്നത്. അവിടെ കപ്പൽ കിടക്കണം, കപ്പൽ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, വിഴിഞ്ഞം പോർട്ടിൽ ലോഡ് ഇറക്കാൻ വന്ന, കണ്ടെയ്നർ ഇറക്കാൻ വന്ന കപ്പലാണ്. MSCയുടെ കപ്പലാണ്. എന്തോ വലിയ, ഏറ്റവും വലിയ കണ്ടെയ്നർ കൊണ്ടുപോകുന്ന കപ്പലുകളിൽപ്പെട്ട ഒന്നാണത്. നമ്മൾ ഇവിടെ ആയതുകൊണ്ട് ഓട്ടം ആയപ്പം കിടക്കണ കണ്ടപ്പോൾ കാണാനായിട്ട് കൊതി കിട്ടിങ്ങ് വന്നതാണ്. നമ്മളെ ചെറുക്കൻ ദോ കിടക്കണം. ഈ പള്ളിയിൽ നിന്നാണ് ഓട്ടം. അതാ ഉണ്ടല്ലേ കപ്പൽ, കപ്പൽ അവിടെ എല്ലാം കണ്ടെയ്നർ അടുക്കി അടുക്കി വെച്ചേക്കാണ്. ഇതാ കണ്ടെയ്നർ അവിടെ എല്ലാം അടുക്കി അടുക്കി വെച്ചേക്കാണ്. നമ്മളെ വിഴിഞ്ഞം പോർട്ട് നല്ല സെറ്റപ്പ് ആവും ഒരു 3-4 കൊല്ലം കഴിയുമ്പോൾ. ഇത് ഇപ്പോൾ ഉള്ളതിനേക്കാളും ഇപ്പം തുടക്കം വെച്ചതേ ഉള്ളൂ. അങ്ങോട്ട് പോകും തോറും പോകും തോറും അല്ലേ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരണത്. അപ്പം ഇതപ്പം കറക്റ്റായിട്ട് ഈ കപ്പലൊക്കെ വന്ന് തുടങ്ങിയിട്ട് എൻ്റെ അറിവിലൊരു 3 മാസത്തിനകത്തൊക്കെ ആവുള്ളൂ. അതുകൊണ്ട് വര വര പോകുമ്പോൾ പോകുമ്പോൾ വിഴിഞ്ഞം വേറെ ലെവൽ. അപ്പോൾ ഈ ഓട്ടത്തിൽ വിനിച്ചേട്ടനുണ്ട്. വിനിച്ചേട്ടൻ വഴിയിലൊന്ന് കയറിയതാണ്, അവനും കൂടെ വരണമെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ ഓട്ടോ ഓടുന്ന കണ്ണൻ ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലേ, അതുകൊണ്ട് എടാ എനിക്കും കൂടെ വേണം വെള്ളം. ഭയങ്കര വെള്ളം താകും ഗൈസ്. ഇപ്പം ചൂടല്ലേ, കടൽ കണ്ടില്ലേ, ഫുള്ള് വെയിൽ, നല്ല ചൂട്. അങ്ങനെ നമ്മളെ ആൾക്കാരെല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് ഇനി ആൾക്കാരെയൊന്നും എടുക്കാനില്ല. അപ്പം അതുകൊണ്ടാണ് കുറച്ച് നേരമായിട്ട് ഇങ്ങനെ നിർത്തി നിർത്തി പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ക്യാബിൽ AC ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ക്യാബിൻ AC ഒക്കെ ഇട്ട് കൂളായിട്ടിരുന്ന് പോവുകയാണ്.
അയ്യോ,
ഗൈസ് കണ്ടില്ലേ, 17 ലിറ്ററൊക്കെയാണ് ക്യാബിൻ AC. ക്യാബിൽ AC ഉള്ളത് കൊണ്ട് ഫ്രഷ് ആയിട്ട് നല്ല തണുത്ത കാറ്റ് കിട്ടും, ആസ്വദിച്ചിരുന്ന് പോവാം. ഒരു അരമണിക്കൂർ ഇട്ടിരുന്നാ തണുക്കോ ക്യാബിൻ? കാരണം ചേട്ടാ
അത് കംപ്രസർ AC അല്ലാത്തോണ്ട് ഇലക്ട്രോണിക് AC ആയതുകൊണ്ട് പെട്ടെന്ന് നടക്കൂടാ, ഇട്ടോണം വരും.
അരമണിക്കൂർ ഇട്ടിരുന്ന പെട്ടെന്ന് തണുക്കും.
ആർക്കെങ്കിലും AC ഇല്ലെങ്കിൽ ചാലക്കുടി പോകാൻ പറ.
AC വേണമെങ്കിൽ ചാലക്കുടിയിൽ പോവുക. ഡ്രൈവർക്കും കിളിക്കും ഓണർ ഇതേപോലെ വരുമ്പോ ഓണർക്കും സുഖിച്ച് വെയിലത്ത് തണുത്ത കാറ്റ് കൊണ്ട് യാത്ര ചെയ്യാം. ക്യാബിൻ AC എല്ലാ മുതലാളിമാരും ഡ്രൈവർമാർക്ക് വച്ചു കൊടുക്കുക. ഡ്രൈവർമാര് സന്തോഷമായിട്ട് ഓട്ടം പോയി സന്തോഷമായിട്ട് ബാലൻസ് കൊണ്ട് കയ്യിൽ തരട്ടെ. നമ്മളെ വണ്ടിയിൽ ക്യാബിൻ AC ഉള്ളതുകൊണ്ട് ആ നല്ല സുഖം. കാരണം ചേട്ടാ ലാലുവേട്ടൻ വെളുത്തല്ലേ?
ലാലു വെളുത്ത്. അതെ,
ചേട്ടൻ വെളുത്തല്ലേ? ചേട്ടൻ വെളുത്ത്.
ലാലു വെളുത്ത്, വിനുവിന്റെ കുടുംബം വെളുത്ത്.
ഗൈസ്, ചായ കുടിക്കാൻ പോരുന്നു. ചായയൊക്കെ കുടിച്ച് ഇവിടെ നിന്ന് കുറച്ച് സമയം എടുക്കും വണ്ടി എടുത്തിട്ട് വണ്ടിയിൽ കയറാനായിട്ട്. അപ്പം ഇരുന്നിരുന്ന് മടുത്തപ്പോൾ ഓരോ ചായയൊക്കെ കണ്ണൻ ചേട്ടനെ ഞാനും ചേട്ടനുമായിട്ടൊക്കെ പോയി കുടിച്ച്.
അള്ളാഹു നിങ്ങളോട് കാണിച്ചു കൊടുക്കുന്നു. നിന്റെ ഈ കൈവിരലുകളുണ്ടല്ലോ, ഈ കൈവിരലുകൾക്കിടയിലൂടെ എനിക്ക് വെള്ളമിങ്ങനെ അള്ളാഹു തരുന്നു. ഇല്ല, അന്നത്തെ ദിവസം മാത്രം എനിക്ക് അള്ളാഹു അദാബ് കുറച്ചു തരുന്നു. എന്റെ രണ്ട് കൈകളുടെ വിരലുകൾക്കിടയിലൂടെ അള്ളാഹു എനിക്ക് കുടിക്കാൻ വെള്ളം തരുന്നു. അതിന്റെ കാരണം.